കോൺഗ്രസ് പാലക്കാട് നഗരസഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. KPCC secretary PV Rajesh അടക്കം മത്സര രംഗത്തുണ്ട്.
നേരത്തെ 14 വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ 16 വാർഡുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. രാജേഷ് ഷാവും ചെയർമാൻ സ്ഥാനാർത്ഥി. ഇതോടെ 30 വാർഡുകളിൽ സ്ഥാനാർത്ഥികളായി. 10 വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കി 13 വാർഡുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. എം ചെമ്പകം, ഷെറീഫ് റഹ്മാൻ, ഉഷ പാലാട്ട, വിനോദ് പട്ടിക്കര, സാജ ജോൺ, സുഭദ്ര കൃഷ്ണൻ, റാഫി ജൈനിമേട് തുടങ്ങിയവരാണ് സ്ഥാനാർത്ഥികൾ. ബാക്കി സ്ഥാനാർത്ഥികളിൽ തർക്കം തുടരുകയാണ്.
ഓരോ വാർഡിലും അവിടുത്തെ സാഹചര്യം, പഴയ വാർഡല്ല, ഈ പുനർവിഭജനം നടത്തിയപ്പോൾ പല വാർഡുകളുടെയും ലൊക്കേഷൻ മാറിയിട്ടുണ്ട്. ചില ആളുകൾ അവിടെ കൗൺസിലറായിരുന്ന ആളുകൾക്ക് ജനറൽ സീറ്റല്ല, അത് റിസർവേഷൻ ആയിട്ടുണ്ട്. ചില ജനറൽ സീറ്റിൽ അല്പമെങ്കിലും ജയസാധ്യത നോക്കി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കേണ്ടതുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ബൂത്തുകളിൽ, വാർഡുകളിൽ നിന്ന് വരുന്ന നിർദ്ദേശം ഒന്ന്, രണ്ടാമത്തെ നിർദ്ദേശം ജയസാധ്യതയാണ്. ഇത് രണ്ടും കൂടി എല്ലാവരുമായിട്ടും ചർച്ച ചെയ്തും വളരെ സുതാര്യമായിട്ട് തന്നെയാണ് ഇത് പ്രഖ്യാപിക്കുക. കിട്ടിയ പരാതികൾ പരിശോധിക്കും, അതിനാവശ്യമായ നടപടി സ്വീകരിക്കും. 5 സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ കുറച്ച് അഭിപ്രായ വ്യത്യാസമുള്ളത്. ജനാധിപത്യ പാർട്ടിയാണ്. മൂന്നും നാലും പേര് മത്സര രംഗത്തുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആഗ്രഹമുണ്ട്. അപ്പൊ ഒരാളെ തീരുമാനിക്കുമ്പോൾ അതിന് നിഷ്പക്ഷമായി തീരുമാനിക്കേണ്ടത് ചില മാനദണ്ഡങ്ങൾ KPCC പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള 6 പേര് ഇപ്പോ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ല. അവിടെ നിന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളൂ. അങ്ങനെ 13 സീറ്റാണ് ഇപ്പൊ ബാക്കിയുള്ളത്. ബാക്കി 30 സീറ്റിലും അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെ അത് പരിഹരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ബാക്കി 13 സീറ്റിലും അതുപോലെ ചർച്ച ചെയ്ത് എല്ലാവരുമായിട്ട് ആലോചിച്ച് തന്നെയാണ് തീരുമാനമെടുക്കുക.
UTV news, Palakkad.